കുമളി അറുപത്തിയാറാം മൈലിന് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ച് മരിച്ചയാളെ തിരിച്ചറിഞ്ഞു. കുമളി സ്പ്രിംഗ് വാലി കോഴിക്കോട്ട് വീട്ടിൽ റോയി സെബാസ്റ്റ്യനാണ് മരിച്ചത്. മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച രാത്രി എട്ടരയോടെയായിരുന്നു സംഭവം. കാർ പാഞ്ഞുകയറിയതിനെ തുടർന്ന് ഒരു ബൈക്കും തീപിടിച്ചു നശിച്ചു. സീറ്റ് ബെൽറ്റിന് തീപിടിച്ചതിനാൽ അത് ഊരിമാറ്റി ഇറങ്ങാനാകാതെ വന്നതാണ് റോയിക്ക് ജീവൻ നഷ്ടമാകാൻ ഇടയായതെന്ന് കരുതുന്നു. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ അറുപത്തിയാറാം മൈൽ കുരിശുപള്ളി ഇറക്കം ഇറങ്ങുന്നതിനിടെ കാറിൽ നിന്ന് പുക ഉയരുകയായിരുന്നു. പിന്നിൽ വന്ന ബൈക്ക് യാത്രികൻ കാറിനെ മറികടന്ന് ഡ്രൈവറോട് ഇറങ്ങാൻ ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ കാറിനുള്ളിൽ അതിവേഗം തീ പടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ടു. മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കിലേക്ക് കാർ പാഞ്ഞുവന്നതോടെ ബൈക്ക് യാത്രക്കാരൻ ഓടിമാറി. കാർ ബൈക്കിന് മുകളിലൂടെ കയറിയാണ് നിന്നത്. ഇതുവഴി വന്ന K S R T C ബസിലെ യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ കാറിനുള്ളിലുണ്ടായിരുന്നയാളെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സീറ്റ് ബെൽറ്റ് ഇട്ടിരുന്നതിനാൽ വേഗത്തിൽ പുറത്തേക്കിറങ്ങാൻ കഴിഞ്ഞില്ല. ഇതിനിടയിൽ തീ ആളിക്കത്തി ശരീരം മുഴുവൻ പടർന്നിരുന്നു. കാറും ബൈക്കും പൂർണമായും കത്തിനശിച്ചു. പീരുമേട്ടിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തിയാണ് തീയണച്ചത്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.